ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്ലോ കുക്ക് മട്ടൻ കറിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. മട്ടൻ സാധാരണ എല്ലാവരും വാങ്ങി കുക്കറി വേവിച്ചതിന് ശേഷമാണ് അതിന് അത് നമ്മൾ പ്രിപ്പയർ ചെയ്യാറ്. ഞാനും അങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഒന്ന് ഡിഫറെൻ്റ് ആവട്ടെ, ടേസ്റ്റ് ഒന്നും കൂടി കൂടുതലാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. വിറകടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ അതിനേക്കാളും കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ. ഞാൻ ഇനിയും ഒരു മൺപാത്രത്തിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മട്ടൻ നന്നായി കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് ഗാർലിക് ക്ലോസ്, പിന്നെ ഒരു സവാള ഒരു മീഡിയം സൈസ്, അതൊരു ഇങ്ങനെ റഫ്ലി ചോപ്പ് ചെയ്തിട്ടാൽ മതി. അതും പിന്നെ കുറ ഒരു ടൊമാറ്റോ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി നമുക്കിത് വേവാൻ വയ്ക്കാം. ഇത് ഒരു അരമണിക്കൂറെങ്കിലും വേവിക്കണം, എന്നാലേ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടുള്ളൂ. അപ്പം അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളച്ചതിന് ശേഷം കുറച്ച് തീ കുറച്ച് വെച്ച് വേണം നമുക്ക് മട്ടൻ വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ കുറേ വറ്റി മട്ടൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ബാക്കി പ്രിപ്പറേഷൻസ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ അത്യാവശ്യം മസാല കുറേശ്ശെയൊക്കെ വേവിക്കുമ്പോൾ ഇട്ടതാണ്. ഇനി ബാക്കി നമുക്ക് ഇപ്പം ചേർക്കാം. കടായിലെ എണ്ണ ഒഴിച്ച്, ഞാൻ പപ്പടം കാച്ചിയ എണ്ണയിലാണ് ഇത് ചെയ്യുന്നത്. ബാക്കി അതിലേക്ക് കടുക്, ഉലുവ, നമ്മുടെ പെരിഞ്ചീരകം അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം വീണ്ടും കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഇട്ടത് തന്നെയാണ്, എന്നാലും നമുക്കിങ്ങനെ തടുക്ക ചെയ്യണം കുറച്ചും കൂടെ. ഇനി ഇതിലേക്ക് ഒരു ഒരുവിധം വലിപ്പമുള്ള രണ്ട് സവാള അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റി ഈ ഓണിയനെല്ലാം നല്ല സോഫ്റ്റ് ആവുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിനാവശ്യമുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുത്താൽ ഓണിയൻ പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് ഒരു അല്പനേരം അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കൊന്നും കൂടി ഇതൊന്ന് ഇളക്കി കൊടുക്കാം, സവാളയും മസാലകളും ഒക്കെ. ഇനി ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മസാല ഏകദേശം സവാളയൊക്കെ വഴന്നു വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ടൊമാറ്റോ പ്യൂരിയാണ്. ഒരു ചെറിയ ടൊമാറ്റോ, നേരത്തെ നമ്മൾ ഒരു ടൊമാറ്റോ ഇട്ടതാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറേശ്ശെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ ഗ്രേവിക്കുള്ള നല്ല മസാല ഒരുവിധം റെഡിയായി. രണ്ട് മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മട്ടനിലേക്കാണ് നമ്മൾ ഈ ഈ വഴറ്റിയ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മസാലയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി ചേർത്ത് നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ലോ കുക്ക്ഡ് മട്ടൻ കറി റെഡിയായി കഴിഞ്ഞു. ഇനി അധികം ഇല്ല, നല്ലതുപോലെ തിളച്ചു. ഇപ്പോൾ നമ്മുടെ മട്ടൻ കറി അടിപൊളിയായി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ലാസ്റ്റായി കുറച്ച് ഗരം മസാലയും മല്ലിയിലയും കൂടി അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മട്ടൻ കറി റെഡിയായി. ചപ്പാത്തിയോ പൊറോട്ടയോ നാൻ എന്തിൻ്റെ കൂടെയും അടിപൊളിയാണ്. ഞങ്ങൾ ചപ്പാത്തിയുടെ കൂടെയാണ് ഇന്നിത് കഴിക്കണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വീണ്ടും ഒരു വീഡിയോ ആയി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.